ഓട്ടുപാറ കലയിൽ വൻ ഡിസ്കൗണ്ട് മേള. ആയിരം രൂപ വിലയുള്ള ഫാൻസി സാരികൾ ഇരുന്നൂറ് രൂപ മുതൽ, ആയിരത്തഞ്ഞൂറ് രൂപ വിലയുള്ള ചുരിദാറുകൾ ഇരുന്നൂറ്റമ്പത്, മുന്നൂറ് രൂപയ്ക്ക്. വരൂ, കലയിലേക്ക്, സ്വന്തമാക്കൂ അടിപൊളി ഓഫറുകൾ. കലാ textiles, Ottupara. Contact zero four double eight four two three two six five two.
സമഗ്ര ശിക്ഷ കേരളം പ്രവർത്തന പദ്ധതിയായ പഠനോത്സവം ഷൊർണ്ണൂർ സെന്റ്.ആന്റണിസ്. L P സ്കൂളിൽ തികവ് ടു കെ ട്വന്റി ഫൈവ് എന്ന പേരിൽ അതിവിപുലമായി ആഘോഷിച്ചു. സ്കൂൾ പ്രധാന അധ്യാപിക ഇ സി വിനിത പഠനോത്സവം ഉദ്ഘാടനം ചെയ്തു.
ആയിത്തുടങ്ങട്ടെ പാട്ടൊരെണ്ണം, അമ്മയാണിനിക്കേറെ ഇഷ്ടം. ആയിത്തുടങ്ങട്ടെ പാട്ടൊരെണ്ണം, അമ്മയാണിനിക്കേറെ ഇഷ്ടം. ആറാട്ടിലെത്തുന്ന ആനയെ കാണാൻ ആയിൽ കയറിയിരിക്കാനേറെ ഇഷ്ടം. ആറാട്ടിലെത്തുന്ന ആനയെ കാണാൻ ആയിൽ കയറിയിരിക്കാനേറെ ഇഷ്ടം. ഇലയിട്ട് മഴമേലേടിൽ ഈച്ച വരുന്നത് ഇഷ്ടമല്ല. ഉത്രാടനാളിലെ നട്ടുച്ച നേരത്ത് ഊഞ്ഞാലാടാൻ എനിക്കിഷ്ടമല്ല. ഊഞ്ഞാൽ പാടാൻ ഇഷ്ടമല്ല. എഴുതുവാൻ ഇഷ്ടമല്ല. വൃക്ഷത്തെ കാണുവാൻ ഇഷ്ടമാണ്.
ബി ആർ സിയിൽ നിന്നും ലഭിച്ച മാർഗനിർദ്ദേശത്തിന്റെ പ്രകാരമാണ് പരിപാടി ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയത്. സ്കൂളിലെ പ്രധാന അധ്യാപിക വിനിത ഇ സി ഉദ്ഘാടനം നിർവഹിച്ചു. കുട്ടികൾ ഒരു വർഷമായി ആർജിച്ചെടുത്ത തങ്ങളുടെ അറിവുകൾ വളരെ ഭംഗിയായി അവതരിപ്പിച്ചു. പാഠഭാഗങ്ങളുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ സ്കിറ്റ് രൂപത്തിലും നൃത്തരൂപത്തിലും പാവനാടകമായും അവതരിപ്പിച്ചു. തുടർന്ന് ഗണേഷ് ഗിരി ഹൈസ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ലാബ് എക്സിബിഷനും ശ്രദ്ധേയമായി. രക്ഷിതാക്കളുടെ സാന്നിധ്യം പരിപാടിയിലുടനീളം ഉണർവും ഊർജവും നിറച്ചത് തികവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനെ മിഴിവുറ്റതാക്കി. V C V news, Shoranur.